ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടൊരു തോരനാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കാൻ പോകണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുമേ. അതുകൊണ്ട് ഇതാണ് ഞാൻ തോരൻ വയ്ക്കാൻ എടുത്തേക്കുന്നത് പാലക്ക്. പാലക്ക് വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് തോരൻ വയ്ക്കാം. പാലക്ക് നമ്മൾ കറിയൊക്കെ വയ്ക്കാറുണ്ട്, തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് നല്ലതുപോലെ കഴുകി വെള്ളം തോർന്ന ശേഷം നമുക്കിതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ നല്ലതുപോലെ വെള്ളം തോർന്ന ശേഷം വേണം നമ്മളിത് അരിഞ്ഞെടുക്കാൻ. ഇതുപോലെ അരിഞ്ഞെടുത്ത ശേഷം നമുക്ക് തോരൻ വയ്ക്കാൻ വേണ്ടി എടുക്കാം. അത് അരിഞ്ഞ് വെച്ച ശേഷം നമ്മൾ അതിലേക്ക് എടുത്തേക്കുന്നത് തേങ്ങയാണ്. അപ്പം ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക്, കാൽ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം ഇതും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാളയും ഇതുപോലെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തോരൻ വെച്ചാലോ. അപ്പോൾ ഞാൻ ദാണ്ട് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചു. പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയ ശേഷം അതിലേക്ക് രണ്ട് ഉണക്കമുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സവാളയിലെ ആ വെള്ളമയം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം വേണം നമുക്ക് പാലൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. നല്ലതുപോലെ വഴറ്റി ഇതിലെ വെള്ളമെല്ലാം മാറിയ ശേഷം നമുക്ക് പാലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം പാലക്കൊന്ന് കുഴഞ്ഞു പോവാതെ ഇങ്ങനെ എടുക്കുമ്പോൾ കിട്ടും കേട്ടോ. പാലക്കിൻ്റെ ചീര നമ്മൾ പാലക്ക് ചീര തോരൻ വയ്ക്കുമ്പോൾ കുഴഞ്ഞു പോകാതെ തന്നെ കിട്ടും കേട്ടോ ഇങ്ങനെ ഇട്ടാൽ. അപ്പോൾ ദാണ്ട് ഇത് ഏകദേശം നല്ല വഴണ്ട് വന്ന ശേഷം കേട്ടോ ഞാൻ പാലക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ പാൻ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ നല്ലതുപോലെ ആവി കയറി കഴിയുമ്പം ഇത് ശകലമേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കാമേ. നല്ലതുപോലെ ഇളക്കിയ ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന തേങ്ങയും കൂടി ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കണേ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇപ്പോൾ ഇളക്കി കൊടുക്കാം. അപ്പോൾ ആവിയിലിരുന്ന് തന്നെ ഇതിങ്ങനെ വേവും. നമ്മൾ അടച്ചൊന്നും വെക്കണ്ട കേട്ടോ, ഇങ്ങനെ തുറന്ന് തന്നെ വെച്ചിരുന്നാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേവാൻ വേണ്ടി തട്ടിപ്പൊത്തി വെക്കണമെന്നൊന്നുമില്ല, നിരത്തിയിട്ടാലും മതിയേ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഒതുക്കി കൊടുക്കാം. ഒതുക്കി കൊടുത്ത ശേഷം നമുക്ക് വേവാൻ വയ്ക്കാം. ഒതുക്കി കൊടുത്താലും കുഴപ്പമില്ല, നിരത്തിയിട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇല പെട്ടെന്ന് വെന്ത് കിട്ടുവേ.
അപ്പോൾ ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് ശകലം വെള്ളമൊക്കെ ഇറങ്ങും കേട്ടോ. ഈ പാലക്കിൽ നിന്ന് ശകലം വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങും. അപ്പോൾ അതൊക്കെ നല്ലതുപോലെ ഒന്ന് പറ്റി വരണം. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഉപ്പ് നമുക്ക് ഇനി ഇട്ട് കൊടുക്കാമേ. അപ്പോൾ കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഉപ്പ് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചാണ് ഇടുന്നത്. അതനുസരിച്ച് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ കണ്ടോ, നമ്മൾ ഇട്ട പാലക്ക് ആ പാത്രം നിറച്ചുണ്ടായിരുന്നു. ഇപ്പം ആവി കയറി ഇപ്പം കുറഞ്ഞു വന്നു. ഇനി നല്ലതുപോലെ വെന്ത് വരുമ്പോൾ ഇനി ഒന്നുകൂടെ കുറയുവേ. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നിരത്തി ഇട്ട് കൊടുക്കാമേ. പാലക്കിൻ്റെ തോരൻ നല്ല ടേസ്റ്റാട്ടോ. പാലക്ക് നമ്മൾ സാധാരണ ദാൽ പാലക്ക് കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അല്ലാതെ പാലക്കോട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം, നമ്മൾ പലതും ചെയ്യാറുണ്ടല്ലേ. പക്ഷേ പാലക്ക് വെച്ച് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ പാലക്ക് തോരൻ വെച്ചില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ശകലം വെള്ളമയം പോലും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ തോരൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നിങ്ങൾ പാലക്ക് കിട്ടുമ്പോൾ ഇതുപോലെ തോരൻ വെച്ച് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഇനി പാലക്ക് കിട്ടിയാൽ ആരും തോരൻ വെക്കാതിരിക്കരുത്. നമ്മൾ കറി മാത്രമല്ലേ എപ്പോഴും വെക്കുന്നത്, അപ്പോൾ തോരൻ വെച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പാലക്ക് ചീര വെച്ചുള്ള തോരൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻസ് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പം അടിപൊളി ടേസ്റ്റിയായിട്ട് പാലക്ക് ചീര നിങ്ങളും തോരൻ വെച്ച് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എല്ലാവർക്കും പിള്ളേർക്കെല്ലാം വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണേ. Thank you.